നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് രക്തത്തിലെ ക്രിയാറ്റിൻ്റെ അളവ് അമിതമായിട്ട് ഉയരുന്ന സാഹചര്യത്തിൽ നമുക്കിത് നാച്ചുറലായിട്ട് തന്നെ കുറയ്ക്കാൻ സഹായകരമാകുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നൊരു ടെസ്റ്റ് എന്ന് പറയുന്നത് സിറം ക്രിയാറ്റിൻ ലെവൽ എത്രയാണെന്നുള്ളതാണ്. അപ്പോൾ ക്രിയാറ്റിൻ എന്ന് പറയുന്നത് കിഡ്നിയുമായിട്ട് വളരെയേറെ നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കിഡ്നി തകരാറിലാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ ഏറെ സഹായിക്കുന്നത് നമ്മുടെ രക്തത്തിലെ ക്രിയാറ്റിൻ്റെ അളവ് വെച്ചിട്ടാണ്. ക്രിയാറ്റിൻ എന്ന് പറയുന്നത് ഒരു ബൈ പ്രൊഡക്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ മസിൽസിൽ നിന്നും ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടാവുന്ന വേസ്റ്റ് പ്രൊഡക്റ്റ് ആണിത്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിലൂടെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇത് വിഘടിച്ചുണ്ടാവുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റും കൂടിയിട്ടാണ് ക്രിയാറ്റിനും അതുപോലെ തന്നെ യൂറിയയും. ഇവ രണ്ടും തന്നെ രക്തത്തിലൂടെ തന്നെ കിഡ്നിയിലേക്ക് എത്തുകയും കിഡ്നി വഴി ഇത് മൂത്രത്തിലൂടെ അരിച്ചെടുക്കുകയാണ്, അല്ലെങ്കിൽ മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണയായിട്ട് നമുക്ക് ക്രിയാറ്റിൻ നമ്മുടെ മസിൽസിൻ്റെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസിൽസിൻ്റെ എനർജികൾക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെ വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിക്കുന്നത് തന്നെയാണ്. എന്നാൽ ഇത് ഒരു അളവിന് കൂടുതലായിട്ടുള്ള രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഉയർന്നിട്ടുണ്ടെങ്കിൽ ഇത് കിഡ്നീനെ വരെ തകരാറിലാക്കാൻ കാരണമാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നോർമലായിട്ടുള്ളൊരു വാല്യൂ എന്ന് പറയുന്നത് പുരുഷന്മാരിൽ 0.6 തൊട്ട് 1.2 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ് പുരുഷന്മാരുടെ അളവെന്ന് പറയുന്നത്. സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ 0.5 തൊട്ട് 1.1 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ് വരുന്നത്. എന്നാൽ ഇത് ഒരു 1.3 തൊട്ട് അല്ലെങ്കിൽ 1.3-നെ കഴിഞ്ഞൊക്കെ തന്നെ കൂടുതലായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കിഡ്നീനെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഭക്ഷണക്രമത്തിലൂടെ തന്നെ ഈ ക്രിയാറ്റിൻ്റെ അളവ് കുറച്ചു കൊണ്ടുവരേണ്ടതും അത്യാവശ്യമാണ്. കാരണം ഏകദേശം ഒരു രണ്ടിലൊക്കെ തന്നെ കൂടുതലായിട്ട് ക്രിയാറ്റിൻ 2.5 അല്ലെങ്കിൽ 2 പോയിന്റിലേക്ക് ഒക്കെ കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് കിഡ്നി ഫെയിലിയറിലേക്ക് വരാൻ കാരണമാവും, ഡയാലിസിസിൻ്റെ ആവശ്യങ്ങൾ വരും. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മുടെ ക്രിയാറ്റിൻ്റെ അളവ് എപ്പോഴും നമ്മൾ നോർമലാക്കിയിട്ട് അല്ലെങ്കിൽ ലെവലിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിലെ ക്രിയാറ്റിൻ ഉയരുന്നതെന്നുള്ളത് മനസ്സിലാക്കുകയും ഉയരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും കൂടി മനസ്സിലാക്കാം. നമ്മുടെ ശരീരത്തിൽ ക്രിയാറ്റിൻ എപ്പോഴും കൂടാൻ കാരണമാവുന്നത് നമ്മുടെ ഉയർന്ന അളവിലുള്ള രക്തസമ്മർദ്ദമാണ്. രക്തസമ്മർദ്ദം കുറയാതിരിക്കുന്ന സമയത്ത് ക്രിയാറ്റിൻ ലെവൽ കൂടാൻ കാരണമാവുന്നതാണ്. അതുപോലെ തന്നെ ഉയർന്ന പ്രമേഹം ഉള്ളവരിലും ഈ ഒരു പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. അതുപോലെ കൊളസ്ട്രോൾ ലെവൽ അമിതമായിട്ടുള്ളവർ, അമിതമായിട്ട് കെമിക്കൽ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ബേക്കറിയിലെ ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ അമിതമായിട്ട് കഴിക്കുന്നവരിലും കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ അളവ് അമിതമായിട്ടുള്ളത്, അതായത് പ്രോട്ടീന് കൂടുതൽ അളവിൽ നമ്മൾ കൂടുതൽ അളവിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള നോൺ വെജിലാണെന്നുണ്ടെങ്കിൽ ബീഫ്, മട്ടന്, പോർക്ക്, താറാവ് തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ റെഡ് മീറ്റുകളൊക്കെ തന്നെ അമിതമായിട്ട് നമ്മൾ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവ നമുക്ക് ക്രിയാറ്റിൻ്റെ അളവ് കൂടുതലാക്കാൻ കാരണമാകും. അതുപോലെ തന്നെ നമുക്ക് പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയിട്ടുള്ളവ സ്ഥിരമായിട്ട് കഴിക്കുന്നവരിലും നമുക്ക് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളത് നമുക്ക് എപ്പോഴും കടല, പരിപ്പ്, തുവര തുടങ്ങിയിട്ടുള്ളവയിലൊക്കെ തന്നെ വരാറുണ്ടെങ്കിലും നമുക്ക് എല്ലാ പ്രോട്ടീൻസും, അതായത് ക്രിയാറ്റിൻ ലെവൽ കൂടിയെന്ന് വെച്ചിട്ട് നമ്മുടെ ഡയറ്റ്സിൽ പൂർണ്ണമായിട്ടും പ്രോട്ടീൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ മസിൽ വീക്ക്നെസ്സിന് കാരണമാവുകയും നമുക്ക് ശരീരത്തിൽ അമിതമായിട്ട് ക്ഷീണം വരാൻ കാരണമാവും. അതുകൊണ്ട് തന്നെ എളുപ്പം ദഹിക്കാൻ കഴിയുന്നതായിട്ടുള്ള നമുക്ക് പരിപ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, തുവരപ്പരിപ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചെറുപയർ നമ്മൾ കഴിക്കുന്നത് ഭക്ഷണത്തിൽ, അതായത് എളുപ്പം ദഹിക്കാൻ കഴിയുന്നതായിട്ടുള്ള നമുക്ക് പ്രോട്ടീൻസുകൾ നമുക്ക് തിരഞ്ഞെടുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. വല്ലപ്പോഴും ഒക്കെ ആയിട്ട് മീനുകൾ കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ നമുക്ക് കടൽ മത്സ്യങ്ങളായിട്ടുള്ള കൊഞ്ച്, കക്ക ഇങ്ങനെയുള്ളവയൊക്കെ തന്നെ ഒരുപാട് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ക്രിയാറ്റിൻ്റെ അളവ് അമിതമായിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവയുടെ അളവ് നമ്മൾ ക്രമാതീതമായിട്ട് കുറയ്ക്കേണ്ടതാണ്. ഇനി ക്രിയാറ്റിൻ്റെ അളവ് ഉയരാൻ കാരണമാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ജിമ്മിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ അമിതമായിട്ട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ മസിൽസിന് വേണ്ടിയിട്ട് സ്ട്രെങ്ത് കൂട്ടുന്ന എക്സസൈസുകളും കാര്യങ്ങളും ഒക്കെ ഒരുപാട് ചെയ്യുന്നവരാണ്, സ്ട്രെയിൻ ചെയ്ത് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലും ഈ ഒരു ക്രിയാറ്റിൻ്റെ അളവ് അമിതമാവാൻ കാരണമാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ ഈ ഒരു അമിതമായിട്ടുള്ള വെയിറ്റ് ലിഫ്റ്റിൻ്റെ എക്സസൈസിന് പകരമായിട്ട് എയറോബിക് എക്സസൈസ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ശ്വാസം, നമ്മൾ പ്രാണായാമ പോലെയുള്ള ശ്വാസം നമ്മൾ ഉള്ളിലേക്ക് വലിച്ചിട്ടുള്ള പ്രാണായാമ, കപാലഭസ്തി ഇങ്ങനെയുള്ള ഒരുപാട് എക്സസൈസുകൾ, അല്ലെങ്കിൽ യോഗാസനാസൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നതിലൂടെയും അതുപോലെ നടക്കുന്നതിലൂടെയും, നടക്കാൻ വാക്കിങ്ങിന് പോകുന്നതിലൂടെയും ഒക്കെ തന്നെ ക്രിയാറ്റിൻ്റെ അളവ് നമുക്ക് ഏകദേശം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ക്രിയാറ്റിൻ്റെ അളവ് കൂടുന്നതെന്ന് പറയുന്നത് നമ്മൾ പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ മരുന്നുകൾ, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ മരുന്നുകൾ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവയുടെ റിയാക്ഷൻസ് മൂലം, അതുപോലെ തന്നെ ജിമ്മിൽ പോകുന്ന സമയങ്ങളിൽ നമ്മൾ പല സപ്ലിമെൻറ്റ്സ്, മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ്, പ്രോട്ടീൻ പൗഡേഴ്സ് ഇതൊക്കെ കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു പരിധിയിൽ കൂടുതലായിട്ട് കഴിക്കുന്ന സമയങ്ങളിലേക്കും ഇതും നമ്മുടെ ശരീരത്തിൽ ക്രിയാറ്റിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് കാരണമാവുന്നവയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കുക, എന്നിട്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെയുള്ള പ്രോട്ടീൻ പൗഡേഴ്സും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ എടുക്കേണ്ടതെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഈ പറഞ്ഞിട്ടുള്ള കാരണങ്ങളൊക്കെ തന്നെയാണ് രക്തത്തിലിങ്ങനെ ക്രിയാറ്റിൻ്റെ അളവ് ഉയരാൻ കാരണമാവുന്നത്. നമുക്ക് ക്രിയാറ്റിൻ്റെ അളവ് കൂടുതലാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ചെറിയ ലക്ഷണങ്ങളെന്ന് പറയുന്നത്, നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് കാലിൽ അമിതമായിട്ട് നീര് വരിക, അതുപോലെ മുഖത്ത് നമുക്ക് ഒരു തടിപ്പ് പോലെ വീർപ്പ് പോലെ വരാം, നീർക്കെട്ട് പോലെ വരാം, കണ്ണിനകത്ത് അടിഭാഗങ്ങളിൽ നമുക്ക് തടിപ്പ് വരാൻ സാധ്യതകളേറെയാണ്. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുക, അമിതമായിട്ട് ക്ഷീണം വരിക, മസിൽസിലുമൊക്കെ തന്നെ വേദനകൾ, നമുക്ക് ശരീരത്തിലൊക്കെ തന്നെ ഒരു വേദനകൾ വരികയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ ഓക്കാനത്തിൻ്റെ പ്രശ്നങ്ങൾ വരിക, ഭക്ഷണം കാണുമ്പോൾ തന്നെ നമുക്ക് ഛർദ്ദിക്കാൻ തോന്നുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾക്കൊന്ന് ടെസ്റ്റ്, ഒരു നോർമലായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റ് വഴി തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഏതൊക്കെ ഭക്ഷണങ്ങളാണ് രക്തത്തിലെ ക്രിയാറ്റിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നതെന്നുള്ളത് നോക്കാം. ആദ്യത്തേത് വഴുതന കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അപ്പോൾ വഴുതന എന്ന് പറയുന്നത് ഡയൂററ്റിക് ആണ്. അതായത് നമുക്ക് ശരീരത്തിലെ അമിതമായിട്ടുണ്ടാകുന്ന മാലിന്യങ്ങളെ പുറന്തള്ളപ്പെടാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. കൂടെ തന്നെ പൊട്ടാസ്യവും സോഡിയത്തിൻ്റെ ഒക്കെ തന്നെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് ഇത് കഴിക്കുന്നത് നമുക്ക് ഈ ഒരു ക്രിയാറ്റിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ അല്ലെങ്കിൽ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. രണ്ടെന്ന് പറയുന്നത് പപ്പായ കഴിക്കുന്നത് അല്ലെങ്കിൽ ഫ്രൂട്ട്സിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് പപ്പായ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. കാരണം പപ്പായയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്, വിറ്റമിൻസുകളുണ്ട്, മിനറൽസുകൾ സമൃദ്ധമായിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ നമുക്ക് അതുപോലെ പൊട്ടാസ്യം കുറവായിട്ടുള്ള ഒരു ഫ്രൂട്ടും കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് വളരെ സേഫായിട്ടുള്ളതാണ്. എന്നാലും പോർഷൻസ്, അതായത് നമുക്ക് ഭയങ്കരമായിട്ട് ഷുഗർ പേഷ്യൻസ്, പ്രമേഹം അമിതമായിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നല്ലപോലെ പഴുത്തിട്ടുള്ള പപ്പായ കഴിക്കാതിരിക്കുക. അതിന് പകരമായിട്ട് നമുക്ക് ഒരു മീഡിയം സൈസായിട്ടുള്ള പഴുത്തിട്ടുള്ള പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. കറികളിൽ ചേർത്ത് കഴിക്കുന്നതും ഇതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നതാണ്. മൂന്നെന്ന് പറയുന്നത് കോളിഫ്ലവർ ആണ്. അപ്പോൾ കോളിഫ്ലവർ എന്ന് പറയുന്നത് ഇതിലൊരുപാട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ കോളിഫ്ലവർ കഴിക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു പക്ഷേ ഇത് കെമിക്കൽ അല്ലെങ്കിൽ മരുന്നടിച്ചിട്ടോ അങ്ങനെയൊക്കെ വരുന്ന ഒരു പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിച്ച് ഊറ്റിയ ശേഷം മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കോളിഫ്ലവർ ഇട്ട് ഒരു 5 മിനിറ്റ് നേരമെങ്കിലും തിളപ്പിച്ചിട്ട് അത് ഊറ്റണം. ഊറ്റിക്കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുന്ന സമയങ്ങളിൽ ഇതിനകത്ത് അമിതമായിട്ടുണ്ടാവുന്ന നമുക്ക് കെമിക്കൽസും കാര്യങ്ങളും പുറന്തള്ളപ്പെടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് കഴിക്കുന്നതിലൂടെ ക്രിയാറ്റിൻ്റെ അളവ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ക്യാബേജ് കഴിക്കുന്നതും ഏറെ ഗുണകരമാണ്. എന്നാൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്യാബേജിലും നമുക്ക് ആദ്യത്തെ പുറത്ത് ഉള്ള ഒരുപാട് പോർഷൻസ് നമ്മൾ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് മാത്രം എടുക്കുക. കാരണം ഒരുപാട് കെമിക്കൽ കണ്ടൻസ് വരുന്നത് കൊണ്ട് തന്നെ അത് നമ്മൾ കഴിക്കുമ്പോഴും ഇതുപോലെ തന്നെ തിളപ്പിച്ചൊന്ന് ഊറ്റിയതിന് ശേഷം കഴിക്കുന്നതാണ് ഏറെ നല്ലത്. നമുക്ക് പലപ്പോഴും നമ്മുടെ ഭക്ഷണത്തിലെ പൊട്ടാസ്യം അല്ലെങ്കിൽ സോഡിയത്തിൻ്റെ അളവൊക്കെ തന്നെ കൂടുതലായിട്ടുള്ളവർക്ക് കൂടുതലായിട്ട് നമുക്ക് വരുന്ന പച്ചക്കറികളോ പഴങ്ങളോ ഒക്കെ തന്നെ ഒന്ന് തിളപ്പിച്ചിട്ടൊന്ന് നമ്മൾ ഊറ്റിയിട്ട് നമ്മൾ രണ്ടാമത് ഭക്ഷണത്തിന് പാകം ചെയ്യാൻ എടുക്കുന്നതിലൂടെ ഇതിലുണ്ടാവുന്ന പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് പച്ചക്കറി എടുത്തിട്ടുണ്ടെങ്കിലും ഇത് അരിഞ്ഞതിന് ശേഷം ഒന്ന് നല്ല തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് അതൊന്ന് ഊറ്റിയെടുത്ത് കളയുക. ആ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടാമത് കുക്ക് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ളവർക്ക് ഈ രീതിയിൽ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നതിലൂടെയും അവരുടെ ആ പ്രശ്നങ്ങൾ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഭക്ഷണത്തിലൂടെ ഒരുപാട് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ക്രിയാറ്റിൻ്റെ അളവ് അമിതമാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തൊരു ഭക്ഷണം എന്ന് പറയുന്നത് ഉള്ളിയാണ്. അപ്പോൾ ഉള്ളി നമ്മൾ കഴിക്കുന്നത്, ഉള്ളിയിൽ നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. അതുപോലെ തന്നെ അലിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പൗണ്ട് ഉണ്ട്. ഉള്ളി നമുക്ക് പച്ചയ്ക്ക് വേണമെങ്കിലും നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ സ്വാഭാവികമായിട്ട് എപ്പോഴും നമ്മൾ എടുക്കുന്ന കാര്യം തന്നെയാണ്. എന്നാലും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു 2 സ്ലൈസ് ഉള്ളി, പച്ച ഉള്ളി കഴിക്കുന്നത് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഏറെ ഗുണകരമാകും. അടുത്തതെന്ന് പറയുന്നത് നമുക്ക് സീഡ്സുകൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. സൂര്യകാന്തിയുടെ വിത്ത്, ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, ചണവിത്ത് തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ചിയാ സീഡൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ 1 ടീസ്പൂൺ അളവായിട്ടുള്ള ചിയാ സീഡ് കുറച്ച് വെള്ളത്തിൽ, ഒരു ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് കുതിർത്ത് വെച്ച് 1 മണിക്കൂറിന് ശേഷം നമ്മൾ രാവിലെ കുടിക്കുന്നത് നല്ലതാണ്. ഈ സീഡ്സുകളൊക്കെ തന്നെ ഒന്നിടവിട്ടെന്നുള്ള രീതിയിൽ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ചിയാ സീഡ് കഴിച്ചു, അടുത്തൊരു ദിവസം നമ്മൾ സ്കിപ്പ് ചെയ്യുക, അടുത്തൊരു ദിവസം കഴിക്കാതെ അതിൻ്റെ അടുത്ത ദിവസം ഫ്ലാക്സ് സീഡ് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഫ്ലാക്സ് സീഡ് കഴിക്കേണ്ടപ്പോൾ എന്ന് പറയുന്നത് നമ്മളൊന്ന് വറുത്തിട്ട്, നമ്മൾ ഈ ഫ്ലാക്സ് സീഡ് വറുത്തതിന് ശേഷം പാനിലിട്ട് വറുത്തിട്ട് അത് പൊടിച്ചിട്ട് അതിൽ നിന്നും 1 ടീസ്പൂൺ അളവായിട്ടുള്ള എടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മളത് കുതിർത്തിയിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം അത് നമുക്ക് കുടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കഴിക്കേണ്ടതാണ്. അതുപോലെ നമുക്ക് സൂര്യകാന്തിയുടെ വിത്താണെങ്കിൽ കുറച്ച് സൂര്യകാന്തിയുടെ വിത്ത് ഇടയ്ക്ക് നമ്മൾ സ്നാക്സ് പോലെ കഴിക്കുന്നത് നല്ലതാണ്. അടുത്തത് ക്യാപ്സിക്കം കഴിക്കുന്നത് നല്ലതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റമിൻസുകൾ, വിറ്റമിൻ സി ഒക്കെ തന്നെ സമൃദ്ധമായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നത് കറിയായിട്ടുള്ള രീതിയിലൊക്കെ തന്നെ ഉപയോഗിക്കാം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം കഴിക്കുന്നതായിരിക്കും ഏറെ ഗുണകരമായിട്ടുള്ളത്. നമുക്ക് ഒരുപാട് ക്രിയാറ്റിൻ്റെ അളവൊക്കെ ഒത്തിരി കൂടുതലുള്ളവർ തിളപ്പിച്ച് ഊറ്റിയിട്ട് വേണം ഓരോ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് വെള്ളരിക്ക, നമുക്ക് സാലഡ്സിലൊക്കെ ഉപയോഗിക്കുന്ന വെള്ളരിക്ക കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പടവലം കഴിക്കുന്നത്, ചുരങ്ങ കഴിക്കുന്നത്, ചുരക്ക, ചുരങ്ങ എന്നുള്ള രീതിയിലുള്ള ഇങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ തന്നെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ശരീരത്തിൽ അമിതമായിട്ടുണ്ടാവുന്ന ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഏറെ ഗുണകരമാകുന്നതാണ്. അതുപോലെ ഇത് ഡയൂററ്റിക് ആണ്. നമ്മൾ മൂത്രത്തിലൂടെ പെട്ടെന്ന് തന്നെ ഈ മാലിന്യങ്ങളെ പുറന്തള്ളപ്പെടാൻ വേണ്ടി സഹായകരമാകുന്ന വെജിറ്റബിൾസുകളാണ്. അപ്പം ഇങ്ങനെയുള്ളവ ഇതിന് നമുക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. ഇനി ഫ്രൂട്ട്സുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെറീസ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ബെറീസ് നമുക്ക് ബ്ലൂബെറി കിട്ടുന്നവരാണെങ്കിൽ, സ്ട്രോബെറി കിട്ടുന്നവരാണെങ്കിലൊക്കെ തന്നെ അത് നമുക്ക് ഉപയോഗിക്കാം. കാരണം അതിൽ ഒരുപാട് ഉയർന്ന അളവിൽ ആൻറ്റി ഓക്സിഡന്റുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സുകൾ, നമുക്ക് പപ്പായ കഴിക്കുന്നത് അല്ലെങ്കിൽ പൈനാപ്പിൾ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ തന്നെ നമുക്ക് പച്ച ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. ഇതിലൊക്കെ തന്നെ കലോറിക് വാല്യൂ കുറവാണ്. അതുപോലെ ഒരു പരിധി വരെയൊക്കെ തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സും കുറവായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്കും ചെറിയ അളവുകളിലൊക്കെ തന്നെ കഴിക്കാം. എന്നാൽ പപ്പായയൊക്കെ തന്നെ അമിതമായിട്ട് പഴുത്തിട്ട്, പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ അമിതമായിട്ട് പഴുത്തിട്ടുള്ള പപ്പായ കഴിക്കാതിരിക്കുക, പൈനാപ്പിൾ കഴിക്കാതിരിക്കുക. അതിന് പകരം മീഡിയം സൈസ് പഴുത്തിട്ടായിട്ടുള്ള പപ്പായയോ പൈനാപ്പിളോ ഒക്കെ തന്നെ കഴിക്കുന്നതാണ് ഏറെ നല്ലത്. ഇനി അവസാനമായിട്ട് വരുന്നത് തഴുതാമ നമുക്ക് തോരൻ വെച്ചിട്ട് കഴിക്കാൻ കഴിയുന്നവരാണ്, നിങ്ങൾക്ക് ലഭ്യമാവുന്നവരാണെങ്കിൽ ഏറെ ഗുണകരമാണ്. കാരണം ആണെങ്കിൽ പോലും പുനർനവ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പുനർനവാദി കഷായമൊക്കെ തന്നെ വളരെ ഫേമസ് ആണ്. ഈ ഒരു കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റിക്കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ക്രിയാറ്റിൻ ലെവലിനെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. നമുക്ക് വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ തന്നെ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ആയിട്ട് ഉപ്പേരി വെച്ചിട്ട് അല്ലെങ്കിൽ തോരൻ വെച്ചിട്ട് കഴിക്കുന്നതും ക്രിയാറ്റിൻ ലെവലിനെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ വെള്ളം നമ്മൾ കുടിക്കേണ്ടതെന്ന് പറയുന്നത്, വെള്ളം നമ്മൾ കുടിക്കേണ്ടതാണ്. കാരണം ഡീഹൈഡ്രേഷൻ വന്നിട്ടുണ്ടെങ്കിലും വെള്ളം കൂടി കുറവായിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. എന്നാൽ അമിതമായിട്ട് വെള്ളം കുടിക്കാൻ പാടുള്ളതുമല്ല. നമുക്ക് കിഡ്നി ഫെയിലിയർ എത്രത്തോളം നമുക്ക് കിഡ്നി ഫെയിലിയർ ആയിട്ടുണ്ട് എന്നുള്ളത് അനുസൃതമാക്കിയിട്ട് വേണം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, അതുപോലെ ക്രിയാറ്റിൻ ലെവൽ ഉയർന്നു നിൽക്കുന്നവരൊക്കെ തന്നെ അവരുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് എത്രത്തോളം നിങ്ങൾ വെള്ളം കുടിക്കേണ്ട എന്നുള്ളത് മനസ്സിലാക്കി വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നോർമലായിട്ട് നിങ്ങൾക്ക് 1 ലിറ്റർ വെള്ളം വരെയൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടിയിട്ട് തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്ന കാര്യത്തിലും കൂടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഡയറ്റ്സ്, ഈ പറഞ്ഞ എക്സസൈസുകൾ, നമുക്ക് യോഗയോ നമുക്ക് പ്രാണായാമം പോലെയുള്ള എക്സസൈസുകൾ ചെയ്യുക, ഇങ്ങനെയുള്ള ഡയറ്റ്സിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. കുറച്ച് കാലത്തേക്ക് നമുക്ക് നോൺ വെജ് അമിതമായിട്ടുള്ള അല്ലെങ്കിൽ പ്രോട്ടീൻ അമിതമായിട്ടുള്ള ഭക്ഷണങ്ങളുടെ നമുക്ക് അളവുകൾ കുറയ്ക്കുക. ക്രിയാറ്റിൻ്റെ അളവ് കുറച്ച് കൂടിയെന്ന് വെച്ചിട്ട് കിഡ്നിയിൽ പെട്ടെന്ന് നമുക്ക് കിഡ്നി ഫെയിലിയർ ആയി എന്നുള്ളതല്ല, നമുക്കിത് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നത് കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഡയറ്റ്സും കാര്യങ്ങളും ഫോളോ ചെയ്യുക. ജിമ്മിലൊക്കെ പോവുകയും അമിതമായിട്ട് പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ക്രിയാറ്റിൻ്റെ അളവും കൂടിയിട്ട് ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. നന്ദി.